മൈക്രോവേവ് ഓവൻ ഉപയോഗിച്ച് കുക്ക് ചെയ്യുന്ന ഭക്ഷണം സ്ഥിരമായി കഴിച്ചാൽ cancer വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു, ശരിയാണോ സർ?
തെറ്റാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മൈക്രോവേവ് ഉപയോഗിച്ചുള്ള കുക്കിംഗ് ആണ് ഏറ്റവും ഹെൽത്തി അല്ലെങ്കിൽ ആരോഗ്യകരമായ കുക്കിംഗ് മൈക്രോവേവിംഗ് ആണ്.
അതെങ്ങനെ ശരിയാവും? അപ്പം മൈക്രോവേവ് റേഡിയേഷൻ നമ്മുടെ ശരീരത്തിൽ പോകത്തില്ലേ?
അത് അഭ്യസ്ത വിദ്യരെ പോലും തെറ്റിക്കുന്ന അല്ലെ കുഴക്കുന്ന ഒരു ആ, സംശയമാണ്. ഈ റേഡിയേഷൻ എന്നൊരു വാക്ക് കേൾക്കുന്നതാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ, അതായത് നമ്മുടെ ലോകത്തുള്ള എല്ലാ എനർജിയും നമുക്ക് കിട്ടുന്ന ഈ വേവിലാണ്. അതായത് നമ്മുടെ നമ്മൾ കാണുന്ന ലൈറ്റ് ഉൾപ്പെടെയുള്ള മൈ ആ, അതായത് ഒരു സൈഡിൽ റേഡിയോ വേവ് തൊട്ട് മറ്റേ അറ്റത്ത് എക്സ്റേ വേവ് എക്സ്റേ വരെയുള്ള ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം ഉണ്ട്. അതിൽ നമ്മൾ കാണുന്ന വിസിബിൾ ലൈറ്റിനേക്കാളുടെയും താഴെയുള്ള എനർജിയുള്ള വേവുകളാണ് മൈക്രോവേവ് എന്ന് പറയുന്നത്. ആ മൈക്രോവേവ് നമുക്ക് യാതൊരു രീതിയിലുള്ള അപകടം ഉണ്ടാക്കുന്നില്ല. അതാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ കുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൻ്റെ സയൻസ് ഒത്തിരി ഡീറ്റെയിൽ ആണ്, അത് പറയുന്നില്ല. പക്ഷേ ആ മൈക്രോവേവാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഒരു രീതിയിലും അപകടം ഉണ്ടാക്കുന്നില്ല. അത് ആ ആ, നമ്മുടെ ശരീരത്തെ ഏറ്റാൽ തന്നെ നമുക്ക് അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ഈ മൈക്രോവേവ് ഓവനിൽ നിന്ന് അതൊട്ട് പുറത്തേക്കും വരുന്നില്ല.